കവിത സ്നേഹപൂർവ്വം കവിക്ക്. രചന രജിത് കരുകുളം. ശവഗന്ധം നിറഞ്ഞ പേടിപ്പിക്കുന്ന തണുത്തുറഞ്ഞ നിശബ്ദതയിൽ ആരാണെന്നെ കിടത്തിയത്? എന്നിൽ ഒറ്റപ്പെട്ടു പോയവന്റെ നിസ്സഹായതയുണ്ട്, ചതിക്കപ്പെട്ടവന്റെ കണ്ണുനീരുണ്ട്, പ്രണയനഷ്ടങ്ങളുടെ മൂടൽമഞ്ഞിൽ കാഴ്ച നഷ്ടപ്പെട്ടവന്റെ വിലാപങ്ങളുണ്ട്. നിങ്ങളെന്നെ കീറിമുറിക്കുമ്പോൾ ഭ്രാന്തൻ ചിന്തകളാൽ എന്നോ തകർന്നുപോയ മസ്തിഷ്കം തിരയരുത്. നിങ്ങളെന്റെ കണ്ണുകളിൽ അടയും മുൻപേ അണഞ്ഞുപോയ പകയുടെ കനൽ തിളക്കം തിരയരുത്. നിങ്ങൾ എന്റെ കൈകളിൽ അവൾ അവസാനമായി പിടിച്ചപ്പോൾ ഊർന്നുപോയ വിരലുകൾ തിരയരുത്. നിങ്ങൾ എന്റെ കാലുകളിൽ പരക്കം പാച്ചിലിനിടയിൽ അടർന്നുപോയ പാദങ്ങൾ തിരയരുത്. നിങ്ങളെന്റെ ചുണ്ടുകളിൽ മാഞ്ഞുപോയ ചുംബന ചുവപ്പ് തിരയരുത്. നിങ്ങളെന്റെ പുക പിടിച്ച് കറുത്ത ശലഭത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ട ശ്വാസകോശം തിരയരുത്. നിങ്ങളെന്റെ ഉദരത്തിൽ ഉരുകി ഉരുകി ചാരമായി തീർന്ന കരളു തിരയരുത്. പകരം നിങ്ങളെന്റെ ഹൃദയം തിരയുക. ഹൃദയത്തിന്റെ സ്ഥാനത്ത് ദുഃഖം ഘനീഭവിച്ചു നീലിച്ച, കണ്ണീര് കുടിച്ച് ഉപ്പിച്ച തിരയടങ്ങിയ ഒരു കടൽ കാണാം. പിന്നെ പ്രണയകവിത ഇരവച്ച് എന്റെ ഹൃദയമായവളെ ചൂണ്ടയിൽ കോർത്ത കവിയുടെ കാൽപ്പാടുകൾ കാണാം. കവി അവളെ ചുംബിക്കും മുൻപ്, അവളുടെ ചെകിളപ്പൂക്കൾ പറിച്ചു മാറ്റും മുൻപ്, അവളെ പ്രണയകവിതയായി പരിവർത്തനം ചെയ്യും മുൻപ്, മൗനം ഘനീഭവിച്ച ആത്മാക്കളുടെ സഞ്ചാരവീതിയിൽ ആളനക്കം കൊണ്ട് അലോസരം സൃഷ്ടിക്കാതെ നിങ്ങളെന്നെ മറവിയിൽ അടക്കം ചെയ്യുക.